ഡിസർ ഡൂയോ അപ്പോഴും പി എസ് ജി കുപ്പായത്തിൽ ഒരു നെയ്മർ വൈബ് തുടർന്ന് കാണിച്ചുകൊണ്ടേയിരുന്നു. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ മധ്യനിരയിൽ വീണ് കിട്ടിയ പന്ത് പൊടുന്നനെ ബോക്സിൽ ഡെംബലെയിലേക്ക് അപകടകരമായ രീതിയിൽ നീങ്ങുന്നെങ്കിലും അയാൾക്കത് പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റ് ഒരു ടീം ഗെയിമിലൂടെ കുറിയ പാസുകളിലൂടെ ബാർക്കോളക്ക് ബോക്സിൽ പന്ത് ലഭിക്കുന്നു. കുതിച്ചു മുന്നേറി, പക്ഷേ തൊടുത്ത ഷോട്ട് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പുറത്തേക്കായിരുന്നു. ഇല്ലെങ്കിൽ പകരക്കാരനായി വന്ന് ലീഡ് ഉയർത്തിയേനെ എന്ന ഖ്യാതി അയാളെ തേടി വന്നേനെ. പറഞ്ഞു തീരും മുമ്പ് സ്വന്തം ഹാഫിൽ നിന്ന് ആർസണൽ ബോക്സിലേക്ക് റാമോസിലേക്ക് ഒരു പാസ് വരുന്നു. കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ബൂട്ടിന്റെ മുൻഭാഗം കൊണ്ട് തൊടുത്ത ഷോട്ട് ക്രോസ് ബാറിൽ ഇടിച്ചു മടങ്ങുകയാണ്. കേവലം മത്സരം വിജയിക്കുക എന്നതിനപ്പുറം ഇത് യു സി എൽ സെമി ഫൈനലാണ്. ഇനിയൊരു സെക്കൻഡ് ലെഗ് കൂടെയുണ്ട്. അഗ്രിഗേറ്റിൽ ലീഡ് ഉയർത്തേണ്ട അവസരങ്ങൾ.